പ്രതീക്ഷയോടെ 2021-ൽ നിർമ്മാണം പൂർത്തീകരിച്ച ആറളം മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ കെട്ടിടത്തിൽ തിരുനെല്ലി MRS താൽക്കാലികമായി ഉടൻ പ്രവർത്തനം ആരംഭിക്കും. അതിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി ആരംഭിച്ചു കഴിഞ്ഞു. തിരുനെല്ലി MRS കെട്ടിടം പുതുക്കി പണിയുന്നതിനു വേണ്ടിയാണ് അവിടെ നിന്ന് സ്കൂളിന്റെ പ്രവർത്തനം ആറളത്തേക്ക് മാറ്റുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ആറളത്തെ കാട് പിടിച്ചു കിടന്ന MRSന്റെ ക്യാമ്പസ് വെട്ടിത്തെളിക്കൽ, കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ എന്നിവയും ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത ദിവസം മന്ത്രി ഉൾപ്പെടെ ആറളം MRS സന്ദർശിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ഓണത്തിന് മുൻപായി സ്കൂൾ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് സൂചന. ഇതോടെ 2 വർഷത്തോളം തിരുനെല്ലി MRS ആറളത്താകും പ്രവർത്തിക്കുക. സ്കൂൾ മാറ്റത്തിനുള്ള പ്രാഥമിക ജോലികൾ പൂർത്തിയാക്കാനാണ് അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആറളം MRS പട്ടികവർഗ വകുപ്പിന്റെ കീഴിൽ ആറളത്തെ MRS സ്കൂളിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് 2018 നവംബറിലാണ്. കിഫ്ബി ഫണ്ടിൽ നിന്ന് 17,39,23,518 രൂപ ചെലവിൽ 2020 സെപ്റ്റംബറിൽ സ്കൂളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. 93,967 ചതുരശ്ര അടി വലിപ്പത്തിലുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടമാണ് ഒരുക്കിയത്. ഇതിനു പുറമെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഹോസ്റ്റൽ സൗകര്യം, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, കാന്റീൻ, പാർക്കിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയത്. എന്നാൽ നിർമ്മാണം പൂർത്തീകരിച്ച് 4 വർഷം കഴിഞ്ഞിട്ടും പ്രവർത്തനം ആരംഭിക്കാൻ കഴിയാതെ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും കാട് കയറി നശിക്കുകയായിരുന്നു. 2024 അധ്യയന വർഷം ആറളം MRS പ്രവർത്തനം ആരംഭിക്കുമെന്ന പ്രത്യാശയിലായിരുന്നു പ്രദേശവാസികൾ. എന്നാൽ കോടികളുടെ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും കാട്ടാനകൾക്കും വന്യമൃഗങ്ങൾക്കും താവളമായി ഒതുങ്ങുകയായിരുന്നു. കെട്ടിടം പുതുക്കിപ്പണിയുന്നതിന്റെ ഭാഗമായാണ് തിരുനെല്ലി MRSനെ ആറളത്തേക്ക് എത്തിക്കുന്നത്. 1 മുതൽ 10 വരെ ക്ലാസുകളിലെ 261 വിദ്യാർത്ഥികളാണ് ആറളത്തേക്ക് എത്തുക. 55 സ്റ്റാഫുകളാണ് വിദ്യാർത്ഥികൾക്കൊപ്പം എത്തുന്നത്. തിരുനെല്ലി സ്കൂളിൽ ഉപയോഗിച്ചിരുന്ന ഫർണിച്ചർ ഉൾപ്പെടെ ആറളത്ത് എത്തിക്കും. ഗ്യാസ് പൈപ്പിംഗ് ജോലികൾ മാത്രമാണ് പുതുതായി പൂർത്തീകരിക്കാനുള്ളത്. സ്കൂളിന്റെ പരിസരത്തെ കാടുകൾ വെട്ടിത്തെളിക്കൽ പ്രവൃത്തികൾ ആരംഭിച്ചു. ആറളം ഫാമിന്റെ സ്ഥലവും TRDMന്റെ കാട് പിടിച്ചു കിടന്ന സ്ഥലങ്ങളും അതാത് വകുപ്പുകൾ വെട്ടിത്തെളിക്കൽ ആരംഭിച്ചു കഴിഞ്ഞു. സ്കൂളിലേക്ക് എത്താനുള്ള പ്രധാന വഴി ടാറിംഗ് പ്രവൃത്തിക്ക് പഞ്ചായത്തും തുക വകയിരുത്തിയിട്ടുണ്ട്. ഇതോടെ വർഷങ്ങളായി പ്രവർത്തനരഹിതമായി കിടന്ന ആറളം MRSന് പുതിയ പ്രതീക്ഷ കൈവന്നിരിക്കുകയാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.